നമസ്കാരം. സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ആ സത്യം പറഞ്ഞവരെ വേട്ടയാടും, ആക്രമിക്കും, അവരെ ഏത് രീതിയിലും തേജോവധം ചെയ്യും. പി സി ജോർജ്ജ് എന്ന നേതാവിന് സംഭവിച്ചത് ഇതാണ്. ലവ് ജിഹാദ് ഉണ്ട്. ഇവിടെ ക്രിസ്ത്യൻ ഹിന്ദു സമുദായത്തിൽപ്പെട്ട പെൺകുട്ടികളെ ഇത്തരത്തിൽ മതഭീകരവാദികൾ വളച്ചുകൊണ്ടുപോയി മതം മാറ്റി കല്യാണം കഴിപ്പിക്കുന്നു കഴിക്കുന്നു. അവരെ ജീവിക്കാൻ അനുവദി അനുവദിക്കുന്നില്ല, അവരെ ബുദ്ധിമുട്ടിക്കുന്നു. ഇവർക്ക് മതം മാറ്റം മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ലവ് ജിഹാദ് ഉണ്ട് എന്ന് ഏതാനും വർഷം മുൻപ് ശ്രീ പി സി ജോർജ്ജ് പറഞ്ഞതാണ്. അന്ന് ഈ മതമേലധ്യക്ഷന്മാർ, ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാരും ഹൈന്ദവ സംഘടനാ നേതാക്കളും ഒന്നും അത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് സംഭവിച്ച ആ ദാരുണ സംഭവം, ആ പെൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, സോന എൽദോസിന്. ഇപ്പോൾ സഭ സഭയും സഭാ നേതൃത്വങ്ങളും ഒക്കെ തന്നെ അതിശക്തമായി രംഗത്ത് വരേണ്ട അവസ്ഥയാണ്. പക്ഷേ അവരെന്തുകൊണ്ട് അതിശക്തമായി രംഗത്ത് വരുന്നില്ല എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. ഈ വിഷയത്തിൽ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ shone george Tatwamayi News ഇനോട് പ്രതികരിച്ചു. അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പിതാവിനുണ്ടായ ആ അനുഭവവും സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അത് അന്നാരും മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ കാര്യമായി എടുത്തില്ല. പക്ഷേ ഇന്നത് യാഥാർത്ഥ്യമായി വന്നിരിക്കുന്നു. കേരളത്തെ ഗ്രസിക്കുന്ന ഒരു വിപത്താണ്, സാമൂഹ്യ വിപത്ത് തന്നെയാണ്. എന്നാൽ അതിനെതിരെ ശബ്ദിക്കുവാൻ കോൺഗ്രസിനോ സി പി എമ്മിനോ കഴിയുന്നില്ല എന്ന കാര്യവും അഡ്വക്കേറ്റ് ഷോൺ ജോർജ് പറഞ്ഞു.
ഇതിലും വ്യക്തമായ ഒരു ഉദാഹരണം ഇവിടുത്തെ ഭരണ പ്രതിപക്ഷങ്ങളുടെ ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന് പ്രചരിപ്പിക്കുന്ന കോൺഗ്രസിനും സി പി എമ്മിനും ഇതിലും വ്യക്തമായ ഒരു തെളിവ് കാണിച്ചു കൊടുക്കാനില്ല. പലപ്പോഴും സംഭവിക്കുന്നതാണ് ഇത്തരത്തിൽ പെൺകുട്ടികളെ ലവ് ജിഹാദിൽപ്പെട്ട് ഈ പെൺകുട്ടികൾ പോകുന്നു. ഇവരെ കോടതിയിൽ കേസ് കൊടുത്ത് കോടതിയിലെത്തുമ്പോൾ ഇവര് നിർബന്ധ ബുദ്ധിയും കൊണ്ടും പ്രേമം അഭിനയിച്ചിരിക്കുന്നതുകൊണ്ട് ഈ പെൺകുട്ടികൾക്ക് കാര്യം മനസ്സിലായില്ല. അവര് ആ ആ ചെറുപ്പക്കാരൻ്റെ കൂടെ പോകണമെന്ന് ആവശ്യപ്പെട്ട് അവർ പോകും. കരഞ്ഞുകൊണ്ട് ഈ അമ്മയും അപ്പനും വീട്ടിലേക്ക് തിരിച്ചു വരും. വർഷങ്ങൾ കഴിയുമ്പോഴാണ് അവർ പെട്ട ചതി ഈ പെൺകുട്ടികൾ തിരിച്ചറിയുന്നത്. പക്ഷേ പരാതികളുണ്ടാവില്ല. മാത്രമല്ല, ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ന്യായസംഹിതയിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരിടത്ത് ഈ ലവ് ജിഹാദ് എന്ന ടേം ഡിറൈവ് ചെയ്തിട്ടില്ല നമ്മുടെ നിയമ സംവിധാനങ്ങളിൽ എവിടെയും. അതുകൊണ്ട് തന്നെ ഇപ്പൊ അവർ പറയുന്ന ഈ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നോ എവിടെയെങ്കിലും ഒരിടത്ത് തെളിയിക്കാവോ? ലവ് ജിഹാദ് എന്നുള്ള വാക്ക് ഒരു രേഖകളും ഇല്ല എന്നുള്ളത് വളരെ സത്യമായ കാര്യമാണ്. അപ്പൊ അത് അത് എന്ന് വെച്ചുകൊണ്ട് ലവ് ജിഹാദ് ഇല്ലെന്ന് പറയാൻ പറ്റും? ഞാൻ ചുമ്മാ പറയുന്നല്ല, നൂറുകണക്കിന് കേസുകൾ. ഞാൻ പറയാം, ഈ ഒരാഴ്ചയിൽ മാത്രം മൂന്ന് കേസുകളുണ്ടായി. ഇത് മാത്രം, ഇത് കൃത്യമായി പ്രണയം പ്രണയം കൊണ്ടല്ല, പ്രണയം നടിച്ച് പെൺകുട്ടികളെ വശത്താക്കി മതം മാറ്റുന്ന ഈ പ്രക്രിയ കേരളത്തിൽ ആരംഭിച്ചിട്ട് പതിനഞ്ച് വർഷത്തിലധികമായി. അതിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ വലിയ രീതിയിൽ കല്ലേറിട്ട ഒരു വ്യക്തിയാണ് എൻ്റെ പിതാവ് ശ്രീ പി സി ജോർജ്ജ്. ഇതിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ സംഘടിതമായി തോൽവിയെ സംഘടിതമായി പ്രതിരോധത്തിന്റെ പേരിൽ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്ന നിലപാടിന്, അദ്ദേഹം എടുത്ത നിലപാടിൽ നിന്നും പുറകോട്ട് പോകാത്ത പോകാത്തതിന്റെ പേരിൽ ഒരു വിഭാഗത്തെ ഒന്നാകെ അദ്ദേഹത്തിനെതിരെ വോട്ട് ചെയ്യിപ്പിച്ച് അദ്ദേഹത്തെ തോൽപ്പിക്കുന്ന സാഹചര്യം പോലും കേരളത്തിലുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തെരഞ്ഞെടുപ്പിൽ പി സി ജോർജിന്റെ പരാജയത്തിന് ശേഷവും മുമ്പും കേരള രാഷ്ട്രീയത്തെ കൃത്യമായി തിരിക്കാം. കാരണം അതിനുശേഷം ഈ എസ് ഡി പി എന്നല്ല, ജമാഅത്ത് ഇസ്ലാം എന്നല്ല, ഇത്തരത്തിൽ ഏതെങ്കിലും സംഘടനകൾക്കെതിരെ, മത തീവ്രവാദികൾക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ അവർ ഒറ്റപ്പെടും, അവരെ ഇല്ലായ്മ ചെയ്യും ഈ സംഘടനകൾ എന്നുള്ളൊരു വലിയ മെസ്സേജാണ് പി സി ജോർജിനെ തോൽപ്പിച്ചുകൊണ്ട് ഈ സംഘടനകൾ, ഈ രാജ്യവിരുദ്ധ തീവ്രവാദ സംഘടനകൾ നൽകിയത്. അതിനുശേഷം ഒന്ന് എടുത്തു നോക്കി, കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ആരെങ്കിലും ഒരാൾ, പണ്ട് വി എസും അല്ലെങ്കിൽ എ കെ ആന്റണിയൊക്കെ ഒരു കാലത്ത് ഈ ഭരണത്തെ ഹൈജാക്ക് ചെയ്യാൻ സമുദായം ശ്രമിക്കുന്ന, ചില വ്യക്തികൾ ശ്രമിക്കുന്നു, ചില സംഘടനകൾ ശ്രമിക്കുന്നു എന്ന് പറയാൻ ധൈര്യമുണ്ടായിരുന്നു. സഖാവ് വി എസ് പറഞ്ഞ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. കേരളത്തിലെ ഇത്തരത്തിലുള്ള പ്രണയം നടിച്ചുകൊണ്ട് കേരളത്തിൽ വലിയ രീതിയിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനം നടക്കുന്നു സഖാവ് വി എസ് പറഞ്ഞു. ആ വി എസ് എവിടെ പോയി? അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം പോലും പിന്നീട് അദ്ദേഹത്തിന് കയ്യെത്തി പിടിക്കാൻ കഴിയില്ല. അത്രയും സംഘടിതമാണ് നമ്മുടെ ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളെ വിലക്കെടുക്കുന്നത്. കൃത്യമായിട്ട് പറയാം, ഒരു സമയം കഴിയുമ്പോൾ ഇത്തരം വാർത്തകൾ മുങ്ങിപ്പോവുകയാണ്. ഇന്നത്തെ പത്രങ്ങളെടുത്ത് പരിശോധിക്കൂ, ആ പത്രങ്ങളിൽ എവിടെയെങ്കിലും ലവ് ജിഹാദ് എന്നൊരു വാക്ക് എവിടെയെങ്കിലും ഉണ്ടോ? യഥാർത്ഥ ലവ് ജിഹാദായി എല്ലാവരും വിലയിരുത്തിയ ഒരു വിഷയത്തെ ഇന്നത്തെ പത്രങ്ങൾ വളരെ ചെറിയൊരു ബോക്സ് ന്യൂസിൽ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ, യുവാവ് അറസ്റ്റിൽ എന്നൊരു സാധാരണ വാർത്തയാക്കിയാണ് മാറ്റി. കേരളത്തെ ഏറ്റവും അധികം ബാധിക്കുന്ന ഇത്ര വലിയൊരു വിഷയത്തെ ലാഘവ ബുദ്ധിയോടുകൂടി കാണാനും ഇത് ഈ വിഷയത്തെ ഇല്ലാതാക്കാനും മറ്റെന്ത് വാർത്തകൾ സൃഷ്ടിക്കാം എന്ന് കേരളത്തിലെ കോൺഗ്രസും സി പി എമ്മും ഇന്ന് തലപുകഞ്ഞ് ചർച്ച ചെയ്യുകയാണ്. കാരണം ഇത് ചർച്ചയാകരുത്. ഇത് ചർച്ചയായാൽ ഇവിടെ നിന്നും വടക്കേ വടക്കോട്ട് മാത്രം നോക്കിയിരിക്കുന്ന കുറെ വടക്ക് നോക്കി യന്ത്രങ്ങളുണ്ട് കേരളത്തിൽ. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നേതാക്കൾ, പിണറായി വിജയനും വി ഡി സതീശനും ഉൾപ്പെടെ വടക്കെന്ത് സംഭവിക്കുന്നവർക്കറിഞ്ഞാൽ മതി. അവരുടെ കാലിന്റെ ചോട്ടിൽ ഒരു പെൺകുട്ടി മതപരിവർത്തനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. മിണ്ടാട്ടമില്ല അവർക്ക്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.